നമസ്കാരം, ഞാൻ Dr Bhagya, Q1B health കെയറിലെ ആയുർവേദ ഡോക്ടറാണ്. നിങ്ങൾ എത്ര ഭക്ഷണം കഴിച്ചിട്ടും തടിക്കുന്നില്ല, നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് നെഞ്ചെരിച്ചിൽ പോലെയുള്ള പ്രശ്നങ്ങൾ വരുന്നു. ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഒട്ടുമിക്ക ആളുകളിലും കണ്ടുവരുന്നത് അസിഡിറ്റി എന്ന് പറഞ്ഞൊരു പ്രശ്നം കൊണ്ടാണ്. അസിഡിറ്റി എന്ന് വെച്ചാൽ ആസിഡ് കൂടുതലായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യുന്നു, നമുക്ക് നല്ല വിശപ്പുണ്ടാവും, നന്നായിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കുന്നുണ്ടാവും, പക്ഷെ നമ്മുടെ ശരീരത്തിലോട്ട് പ്രോപ്പറായിട്ട് അത് എത്തുന്നില്ല. അതല്ലെങ്കിൽ പ്രോപ്പർ ന്യൂട്രിയൻസ് ഒന്നും നമ്മുടെ ബോഡിയിൽ അബ്സോർപ്ഷൻ നടക്കുന്നില്ല. ഇങ്ങനെയാണ് അസിഡിറ്റി ഉള്ള ആളുകൾ പൊതുവെ കാണിക്കുന്ന പ്രശ്നങ്ങൾ. അപ്പം ഇങ്ങനെയുള്ളവരിൽ മൈഗ്രെയിൻ തലവേദനയും വളരെ കോമൺ ആയിട്ട് കണ്ടുവരാറുണ്ട്. അപ്പം ആസിഡിൻ്റെ ഒരു ഫോർമേഷൻ നോക്കുകയാണെങ്കിൽ അത് രണ്ട് രീതിയിൽ കാണിക്കാം. ഒന്ന് ഹൈപ്പർ അസിഡിക് ആയിട്ടും കാണിക്കാം, അല്ലെങ്കിൽ ഹൈപ്പോ അസിഡിക്, ആസിഡ് കുറഞ്ഞിട്ടും ആസിഡ് കൂടിയിട്ടും. ഇതിൽ ഈ ഒരു ഞാനിപ്പം പറയുന്ന കണ്ടീഷൻ ഹൈപ്പർ അസിഡിക് ആവുന്ന സമയത്താണ് കൂടുതൽ ആസിഡ് പ്രൊഡ്യൂസ് ചെയ്യുന്നു. പെട്ടെന്ന് നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണമൊക്കെ ഡൈജസ്റ്റ് ആവുന്നു, സ്റ്റിൽ വീണ്ടും ആസിഡ് അവിടെ കിടക്കുന്നത് കൊണ്ട് തന്നെ ഈ ന്യൂട്രിയൻസിൻ്റെ അബ്സോർപ്ഷൻ ഒന്നും ശരീരത്തിൽ പ്രോപ്പറായിട്ട് നടക്കുന്നില്ല. അപ്പം ഇങ്ങനെയുള്ള ആളുകളിലാണ് എന്ത് സംഭവിക്കുന്നത്, ഈ നെഞ്ചെരിച്ചിൽ വരിക, പുളിച്ച് തേട്ടിയിട്ട് വരിക. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഭക്ഷണം കഴിച്ച് കുറച്ച് കഴിഞ്ഞിട്ടൊന്ന് പോയി കിടക്കുമ്പോഴേക്കും ഈ ഫുഡോ അല്ലെങ്കിൽ പെട്ടെന്നൊരു ആസിഡ് പോലെ ഭയങ്കര പുളിപ്പോട് കൂടിയിട്ട് നിങ്ങളുടെ വായിലോട്ട് തിരിച്ച് വരുന്നതൊക്കെ. അപ്പം ഇങ്ങനെയുള്ള കണ്ടീഷനിൽ എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാം, എന്തൊക്കെ ഭക്ഷണത്തിൽ നമുക്ക് ഉൾപ്പെടുത്താം. നമുക്ക് എല്ലാവർക്കും അറിയാം, നിങ്ങൾ ഇങ്ങനെയുള്ളൊരു പ്രോബ്ലംസ് ഉണ്ടാകുമ്പോഴേക്കും ഒരു ആൻറ്റാസിഡ്സ് ഒക്കെ എടുത്തിട്ടായിരിക്കും കഴിക്കുന്നുണ്ടാവുക. ഏതെങ്കിലും ഒരു ആൻറ്റാസിഡ്സ് നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് കുറേ കാലമൊന്നും കഴിക്കാൻ പറ്റില്ല. അതിൻ്റെ സൈഡ് എഫക്ട്സ് എന്ന് പറയുന്നത് ഒരുപാടാണ്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ ഭക്ഷണത്തിൽ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ നമുക്ക് മറ്റെന്തെങ്കിലും കോസസ് ഉണ്ടോ. ഇപ്പം ചില ആളുകളുടെ ഗട്ടിൽ H pylori bacterias ചീത്ത ബാക്ടീരിയ ആണ്. ഈ ഒരു ഹെലിക്കോബാക്ടർ പൈലോറി ബാക്ടീരിയാസ് കൂടുതലായിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു അസിഡിക് പ്രോബ്ലംസ് ഉണ്ടാവാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പം അത് കൂടാതെ നോക്കേണ്ടത് നിങ്ങളുടെ ഡ്യൂട്ടിയാണ്. അപ്പം എന്ത് ചെയ്യണം, നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അസിഡിക് പ്രോബ്ലംസ് ഒക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് ചെക്കപ്പ് ചെയ്യുക, ഒരു എൻഡോസ്കോപ്പി ഒക്കെ ഒന്ന് ചെയ്യുന്നത് നല്ലതാണ്. ഈ അസിഡിക് പ്രോബ്ലംസ് നിങ്ങളിങ്ങനെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ, അല്ലാതെ എപ്പോഴെങ്കിലുമൊക്കെ ജസ്റ്റ് വരുന്നത് കോമൺ ആയിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷെ എപ്പോഴും വരുന്നു, ഞാനീ പറഞ്ഞ പോലെ നന്നായിട്ട് ഫുഡ് കഴിക്കുന്നുണ്ട്, പക്ഷെ ഒരു എന്തായിരിക്കും ഒരു മെഷർമെൻറ്റ്സ് അവരുടെ വെയിറ്റ് ഒട്ടും കൂടുന്നില്ല, ഈ ഒരു രീതിയിലൊക്കെ നിൽക്കുന്നുണ്ടെങ്കിലാണ് നിങ്ങൾ ഒരു ഡോക്ടറിൻ്റെ നിർദ്ദേശം എടുക്കേണ്ടത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് മൈഗ്രെയിൻ ഹെഡേക്ക് ഇടയ്ക്കിടയ്ക്ക് വരുന്നു, നിങ്ങൾ എപ്പോഴും അതിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു, അപ്പം അതെല്ലാം തന്നെ ഒരാളെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ്. അപ്പം അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുക. അപ്പം നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താമെന്ന് നോക്കാം. അപ്പോൾ ഇപ്പം ഈ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് ആണല്ലോ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ലൈഫ് സ്റ്റൈലിൽ മോഡിഫിക്കേഷൻസ് വരുത്തുക എന്നുള്ളതാണ്. അപ്പം നിങ്ങളെല്ലാവരും തന്നെ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ കുറച്ച് ബോഡി സ്ട്രെച്ചസ് ഒക്കെ നിങ്ങൾ ബെഡിൽ നിന്ന് തന്നെ, നിങ്ങൾ എഴുന്നേൽച്ച് പോകുന്നതിന് മുൻപായിട്ട് തന്നെ നിങ്ങൾക്ക് ബെഡിൽ നിന്ന് തന്നെ കുറച്ച് ബോഡി സ്ട്രെച്ചസ് ഒക്കെ ചെയ്യുന്നത് നല്ലതാണ്. അപ്പം ബോഡി സ്ട്രെച്ചസ് എന്ന് പറയുന്നത് തന്നെ നമ്മുടെ വയറ് ഒന്ന് മൂവ്മെൻറ്റ്സ് കിട്ടുന്ന രീതിയിൽ, അല്ലെങ്കിൽ പെരിസ്റ്റാൾട്ടിക് മൂവ്മെൻറ്റ് കൂടുന്ന രീതിയിൽ ജസ്റ്റ് ബെഡ് കിടന്നുകൊണ്ട് തന്നെ സൈക്ലിംഗ് പോലുള്ളത്, അങ്ങനെ കുറച്ച് സ്ട്രെച്ചസ് നിങ്ങളെ ശരീരം കൊണ്ട് നിങ്ങൾ ചെയ്യുക. ഇതെല്ലാം തന്നെ സർക്കുലേഷൻ കൂട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ ആസിഡിൻ്റെ പ്രൊഡക്ഷനൊക്കെ ഒന്ന് ബാലൻസ്ഡ് ആയിട്ട് കൊണ്ടുപോകാനും ഇത് സഹായിക്കുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള സ്ട്രെച്ചസുകളൊക്കെ നിങ്ങളൊന്ന് ഫോളോ ചെയ്യുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ നോർമലി നമ്മൾ എല്ലാ ദിവസവും നടക്കണം. ഒരു 10-20 മിനിറ്റ് നിങ്ങൾ എല്ലാ ദിവസവും നടക്കുന്നതും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നു. ഇപ്പം അല്ലെങ്കിൽ പ്രാണായാമാസ് ചെയ്യുന്നത്, ശവാസനം പോലുള്ള യോഗകളൊക്കെ ചെയ്യുന്നതൊക്കെ ഇങ്ങനെയുള്ള അസിഡിക് പ്രോബ്ലംസ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നു. അതുപോലെ തന്നെ ഇപ്പം ഭക്ഷണത്തിൻ്റെ കേസൊക്കെ നോക്കുകയാണെങ്കിൽ ഒരുപാട് ഭക്ഷണങ്ങൾ നമ്മൾ മാറ്റി നിർത്തേണ്ടതുണ്ട്. കൂടുതൽ പുളിപ്പുള്ള അല്ലെങ്കിൽ ഈ തക്കാളി കൊണ്ടുണ്ടാക്കുന്ന ഈ സോസുകളും കാര്യങ്ങളൊക്കെ, അതൊക്കെ നിങ്ങൾ എന്ത് ചെയ്യണം, കംപ്ലീറ്റ് ആയിട്ടൊന്ന് നിങ്ങളുടെ ആ ഒരു ഡയറ്റിൽ നിന്നും കുറച്ച് കാലത്തേക്കെങ്കിലും ഒഴിവാക്കുക. അതുപോലെ തന്നെ അമിതമായിട്ട് പുളിയിട്ട് കഴിക്കുന്നത് അതൊക്കെ ഒന്ന് ജസ്റ്റ് എന്ത് ചെയ്യുക, വെറും വയറ്റിൽ പുളിയുള്ളത് കഴിക്കുക. ഈ ഓറഞ്ച് ഫാമിലിയിൽ വരുന്ന, അതായത് വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ളത് കൂടുതലായിട്ടും വെറും വയറ്റിൽ കഴിക്കുന്നതൊക്കെ ആളുകളിൽ പ്രശ്നം ഉണ്ടാക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ നല്ല അസിഡിക് പ്രോബ്ലംസ് ഒക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഈ ഓറഞ്ചൊക്കെ കഴിക്കുന്നത് ഒന്ന് കുറച്ചുകൊണ്ട് വരിക. അപ്പം അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്ക് ഉള്ള ആളുകളാണെങ്കിൽ പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്സും എടുക്കുക. കാരണം ഭക്ഷണത്തിൽ ചേഞ്ചസ് വന്നിട്ടും നിങ്ങൾക്ക് യാതൊരു കുറവും ഇല്ലെങ്കിൽ എന്ത് ചെയ്യണം, നിങ്ങൾ അതിന് പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്സ് എടുക്കുക തന്നെ വേണം. എന്നാൽ മാത്രമേ നമുക്കത് കംപ്ലീറ്റ് ആയിട്ട് ക്യൂർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എപ്പോഴും നിങ്ങൾ നോക്കുക, നിങ്ങളുടെ ബോഡി ഹൈപ്പർ അസിഡിക് ആയിട്ടാണോ കിടക്കുന്നത് അല്ലെങ്കിൽ ഹൈപ്പോ അസിഡിക് ആണോ. ഈ ഹൈപ്പോ അസിഡിക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നുമില്ല, നമുക്ക് എന്തായിരിക്കും ഈ ഗ്യാസിൻ്റെ പ്രശ്നങ്ങളായിരിക്കും കൂടുതലായിട്ടുണ്ടായിരിക്കുക. കീശ്വാസമായിട്ട് പോവുക, ചില ആളുകൾക്ക് വായിലൂടെ പോകുന്നത്, എന്നാൽ ചില ആളുകൾക്ക് വയറിങ്ങനെ തള്ളി നിൽക്കും, തീരെ ഗ്യാസ് പോകുന്നേ ഇല്ല. ഈ പ്രശ്നങ്ങളാണ് ഹൈപ്പോ അസിഡിക് കേസസുകളിൽ കണ്ടുവരുന്നത്. അവർക്ക് ചിലപ്പോൾ മലബന്ധം പോലുള്ള പ്രശ്നങ്ങൾ വരാം. ഇപ്പം ഹൈപ്പർ അസിഡിറ്റി ആണെങ്കിലും അവർക്കും കോൺസ്റ്റിപ്പേഷൻ വരാനുള്ള ചാൻസസ് ഒക്കെ ഒരുപാട് കൂടുതലാണ്. അപ്പം നിങ്ങൾക്ക് ഏത് കണ്ടീഷനാണെന്നുള്ളതൊന്ന് ചെക്ക് ചെയ്യേണ്ടത് വളരെ അനിവാര്യമായിട്ടുള്ള കാര്യമാണ്. അതിനുശേഷം മാത്രമാണ് നമുക്ക് ട്രീറ്റ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നത്. പിന്നെ നിങ്ങൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ, നിങ്ങൾ രാവിലെ തന്നെ എണീറ്റ് കഴിഞ്ഞാൽ നമ്മൾ എന്താണെങ്കിലും എല്ലാവരും ചെയ്യുന്ന കാര്യം എന്താണ്, ബ്രഷിംഗ് ആണ്. അപ്പം ബ്രഷ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് നിങ്ങളുടെ ഗമ്മുണ്ടല്ലോ, ഈ പല്ലിൻ്റെ മോണകൾ, ഈ മോണകൾക്ക് ചുറ്റും ചെറിയ രീതിയിലുള്ള മസാജും കാര്യങ്ങളൊക്കെ കൊടുക്കുക. ചെറിയ മസാജ് കൊടുക്കുക. അതുപോലെ തന്നെ ബ്രഷ് ചെയ്യുന്നതിന് മുൻപായിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു ചെറിയൊരു ചൂടോട് കൂടിയിട്ട് വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. നല്ല ചൂട് വേണ്ട, ചെറിയൊരു ചൂടോട് കൂടിയിട്ട് വെള്ളം കുടിക്കുക. ഗമ്മിന് നന്നായിട്ട് മസാജ് ചെയ്യുക. ടങ് ക്ലീൻ ചെയ്യുക. ടങ് നിങ്ങൾ വളരെ അതായത് പ്രഷർ കൊടുത്ത് ക്ലീൻ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല സ്ലോ ആയിട്ട് നിങ്ങളുടെ നാവൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുന്നതൊക്കെ ഈ ഒരു അസിഡിക് പ്രോബ്ലംസൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ഏറ്റവും പ്രോപ്പറായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് മല്ലി എന്ന് പറയുന്നത്. ഈ ആസിഡിക് കംപ്ലയിൻറ്റ്സ് ഉള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് മല്ലി. അപ്പോൾ മല്ലി തിളപ്പിച്ചിട്ടുള്ള വെള്ളം കുടിക്കുന്നത്, ഒരു ടീസ്പൂൺ മല്ലി നിങ്ങൾക്ക് 3 ഗ്ലാസ് വെള്ളത്തിൽ എന്ത് ചെയ്യുക, ഇട്ടിട്ട് നന്നായിട്ട് തിളപ്പിച്ചിട്ട് ആ വെള്ളം കുടിക്കുന്നത് ഈ ഒരു അസിഡിക് കംപ്ലയിൻറ്റ്സ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നിങ്ങൾ ഭക്ഷണം കഴിച്ച പാടെ പോയിട്ട് കിടക്കുന്ന ശീലം ഉണ്ടെങ്കിൽ അത് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കണം. അതുപോലെ തന്നെ ഫുഡ് കഴിച്ച പാടെ പോയിട്ട് കുളിക്കുന്ന ആളുകളുണ്ട്, അങ്ങനെയുള്ള ശീലങ്ങൾ നിങ്ങൾ ഒഴിവാക്കുക. വിരുദ്ധമായിട്ടുള്ള ആഹാരം കഴിക്കുന്ന ആളുകളുണ്ട്, അതായത് കോമ്പിനേഷൻ പ്രോപ്പർ അല്ലാതെ ഫുഡ് കഴിക്കുന്നത്, വിരുദ്ധമായിട്ട് കഴിക്കുന്നത്. അപ്പം അങ്ങനെയുള്ള ശീലം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, അത് നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം നമുക്ക് അസിഡിറ്റി കൂട്ടാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പം അത് ശ്രദ്ധിക്കുക. പിന്നെ നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത്? ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടതെന്ന് വെച്ചാൽ കുക്ക് ചെയ്ത് കഴിക്കുക. എന്ത് വെജിറ്റബിൾസ് ആണെങ്കിലും ഒക്കെ ആണെങ്കിലും കുക്ക് ചെയ്തിട്ട് കഴിക്കുക. ഫ്രൂട്ട്സ് നിങ്ങൾ കഴിക്കുന്നുണ്ടെങ്കിൽ എല്ലാം തന്നെ വെറും വയറ്റിൽ കഴിക്കരുത്. പിന്നെ രാത്രി വളരെ ലേറ്റായിട്ടും ഫ്രൂട്ട്സ് കഴിക്കാൻ പാടില്ല. അപ്പോൾ അത് നിങ്ങൾ ഇൻ ബിറ്റ്വീൻ മീൽസ്, ഏതെങ്കിലും രണ്ട് മീൽസിനിടയിലായിട്ട് നിങ്ങൾ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്തിട്ട് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ വെള്ളം കുടിക്കുന്ന സമയത്ത് എപ്പോഴും ഒരു ഇളം ചൂടോട് കൂടിയിട്ടുള്ള വെള്ളം, വളരെ തണുത്ത വെള്ളം കുടിക്കരുത്, നല്ല ചൂടുള്ള വെള്ളം കുടിക്കരുത്, ഒരു ഇളം ചൂടോട് കൂടിയിട്ടുള്ള ഒരു വെള്ളമൊക്കെ നിങ്ങൾ കുടിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് കഴിക്കാൻ പറ്റുന്ന ഒന്നാണ് തേങ്ങാ വെള്ളം. തേങ്ങാ വെള്ളം എന്ന് പറയുന്നത് നമുക്ക് നല്ലതാണ്. ഈ ഒരു അസിഡിക് പ്രോബ്ലംസ് അല്ലെങ്കിൽ ഈ ഒരു ആസിഡിനെ ന്യൂട്രലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കരിക്കിൻ വെള്ളം അല്ലെങ്കിൽ തേങ്ങാ വെള്ളമൊക്കെ. ഇതിൻ്റെ അകത്ത് ഇലക്ട്രോലൈറ്റ്സ് കൂടുതലാണ്, അതുപോലെ തന്നെ പൊട്ടാസ്യമൊക്കെ കൂടുതലാണ്. അപ്പം ഇത് കൂടുതലായതുകൊണ്ട് തന്നെ ഇത് ആസിഡിനെ ബാലൻസ് ചെയ്യാൻ സഹായിക്കുന്നു. അപ്പം അത് കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതൊന്ന് കുടിക്കുക. അതുപോലെ തന്നെ ആയുർവേദത്തിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ ആയുർവേദത്തിൽ അസിഡിക് പ്രോബ്ലംസ് കുറയ്ക്കാൻ അല്ലെങ്കിൽ ശരീരത്തിൽ പിത്തം കൂടുന്നത് കുറയ്ക്കാൻ വളരെ എഫക്റ്റീവായിട്ടുള്ള ഒന്നാണ് അവിപത്തികര ചൂർണം. ഈ ഒരു അവിപത്തികര ചൂർണം നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ അര ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു ടീസ്പൂണ് നിങ്ങൾക്ക് നെയ്യ് തേനിൽ മിക്സ് ചെയ്തിട്ട് രാത്രി കിടക്കുന്നതിന് മുൻപായിട്ട് കഴിക്കാവുന്നതാണ്. ഇത് നിങ്ങൾക്ക് അസിഡിക് പ്രോബ്ലംസ് കുറയ്ക്കാൻ സഹായിക്കുന്നു. അപ്പോൾ മെയിനായിട്ട് നിങ്ങൾ ഇക്കാര്യങ്ങളൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്. എക്സസൈസ് ചെയ്യണം, എല്ലാ ദിവസവും എക്സസൈസ് ചെയ്യണം, പെരിസ്റ്റാൾട്ടിക് മൂവ്മെൻ്റ് ഒക്കെ ഓക്കെ ആവണം. പിന്നെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം ചെക്കപ്പ് നടത്തുക. നിങ്ങൾക്ക് ബോഡി ചെക്കപ്പ് നടത്തിയിട്ട് ലിവർ ഓക്കെ ആണോ, LFT ചെയ്തിട്ട് നമുക്ക് ലിവർ സംബന്ധമായിട്ടുള്ള അസുഖങ്ങളുണ്ടെങ്കിലും ഇടയ്ക്കിടയ്ക്ക് നമുക്ക് പുളിച്ച് തേട്ടിയിട്ട് വരും, അല്ലെങ്കിൽ രാവിലെയൊക്കെ ഈ ഓക്കാനം, ഛർദി ഇതൊക്കെ നല്ല കൂടുതലായിരിക്കും. അപ്പം അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നത് ചെക്ക് ചെയ്യുന്നത് നല്ലതാണ്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒന്ന് LFT ഒക്കെ ചെയ്തിട്ട് ലിവറിൻ്റെ ഫങ്ഷൻസ് ഒക്കെ ഓക്കെ ആണെന്ന് നോക്കുക. എൻഡോസ്കോപ്പി ചെയ്തിട്ട് H. pylori ബാക്ടീരിയാസിൻ്റെ പ്രസൻസ് ഉണ്ടോ എന്നുള്ളൊരു കാര്യമൊക്കെ മനസ്സിലാക്കുക. അപ്പം ഇത് മെയിനായിട്ട് ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു അസിഡിക് പ്രോബ്ലംസും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, വളരെ നോർമലായിട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഇപ്പോൾ നോൺ വെജ് കഴിച്ച് കഴിഞ്ഞാൽ ചില ആളുകൾക്ക് അസിഡിറ്റി വരാറുണ്ട്, ബീഫ് മട്ടനൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ. അപ്പോൾ അതെന്ത് ചെയ്യുക, അതിൻ്റെ ഉപയോഗമൊക്കെ ഒന്ന് കുറയ്ക്കുക. ലീൻ മീറ്റ് ചിക്കൻ നിങ്ങൾക്ക് എപ്പോഴെങ്കിലുമൊക്കെ കഴിക്കുക. അത് കഴിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് കൂടുതൽ സ്പൈസസ് ആഡ് ചെയ്യാതിരിക്കുക. സ്പൈസസ് കുറച്ചുണ്ട്, എരിവ്, പുളി, ഉപ്പ് ഇതൊക്കെ ഒരു മിനിമൽ ക്വാണ്ടിറ്റിയിൽ മാത്രം യൂസ് ചെയ്യുക, കൂടുതലാവാതിരിക്കുക. വിനഗറി പോലെയുള്ളതൊക്കെ, അത് അച്ചാർ കൂടുതലായിട്ട് കഴിക്കുന്ന ആളുകൾ ഈ അച്ചാർ, പപ്പടം ഇതിൻ്റെയൊക്കെ ഉപയോഗം എന്ത് ചെയ്യുക, പരമാവധി കുറച്ചുകൊണ്ട് വരിക. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ മെയിനായിട്ടും ശ്രദ്ധിക്കേണ്ടത്. കാരണം നമുക്ക് ചിലപ്പം ഈ അൾസറും കാര്യങ്ങളൊക്കെ വരുന്നത് ഈ അസിഡിറ്റി കൂടുന്ന സമയത്ത് നമുക്ക് അൾസേഴ്സ് വരാനുള്ള ചാൻസസ് ഉണ്ട്.
അതുപോലെ തന്നെ ചില ആളുകൾക്ക് വായ നിറച്ചും പുണ്ണ്, വായ പുണ്ണ് പോലെ കണ്ടുവരാനൊക്കെ ഉള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ഗട്ടുമായിട്ട് റിലേറ്റഡ് ആണ്. അപ്പോൾ നിങ്ങളുടെ ഗട്ട് ഹെൽത്ത് പ്രോപ്പറാക്കുക എന്നുള്ളതാണ്. നല്ല ഫൈബേഴ്സ് കഴിക്കുക, നല്ല പ്രോബയോട്ടിക്സ് എടുക്കുക. നല്ല ഫൈബേഴ്സ് എന്ന് പറയുമ്പോൾ ഈ നമുക്ക് ഈ വാഴപ്പിണ്ടി, അതുപോലെ തന്നെ വാഴയുടെ തട്ട കഴിക്കാം. അതുപോലെ തന്നെ വെജിറ്റബിൾസും ഫ്രൂട്ട്സിലൊക്കെ കൂടുതൽ നാരുകളുള്ളത് സെലക്ട് ചെയ്തിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. പാഷൻ ഫ്രൂട്ട് കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ പാഷൻ ഫ്രൂട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, ഒന്ന് നിങ്ങളുടെ ഡയറ്റിലൊന്ന് ഉൾപ്പെടുത്തി നോക്കാം. അപ്പം തന്നെ നിങ്ങൾക്ക് ഈ വരുന്ന ഹൈപ്പർ അസിഡിക് കംപ്ലയിൻസും കാര്യങ്ങളൊക്കെ നമുക്ക് കുറച്ചെടുക്കാൻ സാധിക്കും. എന്നിട്ടും കുറയുന്നില്ലെങ്കിൽ മാത്രം നമുക്കെന്ത് മെഡിക്കേഷൻസ് തുടങ്ങിയാൽ മതി. അതുപോലെ തന്നെ ഈ ടെസ്റ്റുകളൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അസിഡിക് കംപ്ലയിൻസ് ഒക്കെ കുറച്ചെടുക്കാനും സാധിക്കും. പിന്നെ അതുമൂലം ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ കുറയുക, പെട്ടെന്ന് തന്നെ ശരീരത്തിലോട്ട് വൈറ്റമിൻസിൻ്റെയും ന്യൂട്രിയൻസിൻ്റെയും ഒക്കെ അബ്സോർപ്ഷൻ നടക്കുകയും ഇപ്പോൾ ബോഡിക്ക് പ്രോപ്പറായിട്ടുള്ള വെയിറ്റ് കൂടുകയൊക്കെ ചെയ്തോളും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതലായിട്ട് അറിയാനോ അല്ലെങ്കിൽ എത്ര ഭക്ഷണം ശ്രദ്ധിച്ചിട്ടും ഇത് മാറുന്നില്ലെങ്കിലൊക്കെ ചിലപ്പോൾ നമ്മൾ മെഡിസിൻസ് കഴിക്കേണ്ടി വരും. അങ്ങനെ ഒരു സ്റ്റേജൊക്കെ എത്തുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. നന്ദി.